ഹലോ ഫ്രണ്ട്സ്, ഒറ്റ മൈൻഡിൽ ഗുരുവായൂരപ്പനെ തൊഴാൻ പോയ കഥയാണ് കേട്ടോ ഇത്. എന്തോ അങ്ങനെ ഒറ്റ മൈൻഡിലൊക്കെ ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റുമോ? പറ്റുന്നുണ്ടാവും. ഞങ്ങളുടെ കേസ് അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത തൊഴാൻ പോകലുകളൊക്കെ മുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഒറ്റ മൈൻഡിൽ പോയതൊക്കെ സാധിച്ചിട്ടുമുണ്ട്. പലപ്പോഴും നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? രാത്രി പത്ത് പത്തര മണി കഴിഞ്ഞപ്പോൾ ദീപോട്ടൻ ചോദിച്ചു, ഗുരുവായൂർ പോയാലോ? ഞങ്ങൾ വണ്ടി വാങ്ങിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിന്ന് അത് പൂജിക്കണം എന്നുള്ളത് ഞങ്ങളുടെ അതിയായ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ആ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നട്ടപ്പാതിരയ്ക്ക് ഒറ്റ മൈൻഡിൽ നിന്നുണ്ടായ ട്രിപ്പാണെങ്കിലും പണ്ടെപ്പോഴോ അമ്മ പറഞ്ഞത് ഓർമ്മ വന്നു, ഗുരുവായൂർ പോവാണെങ്കിൽ ഞാനും ഉണ്ട് കേട്ടോ കുട്ടിയേ എന്നുള്ളത്. സോ മലപ്പുറത്ത് അമ്മേനെയും എളയൂരത്ത് അമ്മേനെയും രണ്ടുപേരെയും കൂടെ കൂട്ടി. ഗുരുവായൂരുള്ള ഉണ്ണിക്കണ്ണനെ തൊഴാനുള്ളൊരു ചാൻസ് ആരാ വേണ്ടെന്ന് വയ്ക്കുക. സോ സ്കൂൾ കളഞ്ഞ് കിച്ചുട്ടനും കൂടെ അമ്മമാരും ഉത്സാഹത്തോടെ പോന്നു. ഈ അമ്പലനടയിലേക്ക് വണ്ടി ഓടിച്ച് ചെല്ലുമ്പോൾ കിട്ടുന്നൊരു തൃപ്തി, സന്തോഷം, എങ്ങനെയാ അത് പറയാ? അത്രയും സന്തോഷമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഗുരുവായൂർ അമ്പലത്തിൽ എപ്പോൾ ചെന്നാലും, ഏത് പാതിരയാണെങ്കിലും പുലർച്ചെയാണെങ്കിലും എപ്പോൾ ചെന്നാലും അവിടെയുള്ള ഉണ്ണിക്കണ്ണനെ പോലെ തന്നെ മനോഹരമാണ് ഈ വഴിയോരങ്ങളും. അത്രമേൽ പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഈ ഗുരുവായൂർ അമ്പലവും അമ്പലം നടക്കലെ വഴികളും എനിക്കേറെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ വാഹനപൂജയ്ക്ക് വരുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിലുള്ള ഒരു പൂജാ സെറ്റപ്പാണ് കേട്ടോ ഇവിടെയുള്ളത്. ഉണ്ണിക്കണ്ണനെ ഒന്ന് തൊഴുകണമെങ്കിൽ എത്ര മണിക്കൂറുകളോളം നമ്മൾ വരി നിൽക്കണം. ചില ദിവസങ്ങളത് രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ പൂജാ സമയങ്ങളിൽ അടച്ചിടുന്നത് കാരണം എത്രയോ സമയം നമ്മൾ വരി നിൽക്കേണ്ടതായി വരാറുണ്ട്. പക്ഷെ അതൊന്നും ഈ വാഹന പൂജക്കാരെ ബാധിക്കില്ല. നമുക്ക് സുഖസുന്ദരമായി പുറത്തുനിന്ന് വാഹനം പൂജിച്ച് ഉള്ളിൽ കയറി തൊഴുകണ്ട എന്നുണ്ടെങ്കിൽ ശ്രീകോവിലിന് പുറത്തുനിന്ന് ഗുരുവായൂരപ്പനെയും തൊഴുതു മടങ്ങാം. വാഹനപൂജ കഴിഞ്ഞ് ശ്രീകോവിലിനകത്ത് കയറി തൊഴുകണമെന്നുണ്ടെങ്കിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ പോവാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജ ഉണ്ടാവുന്നത് കാരണം ഇടയ്ക്കിടയ്ക്ക് ശ്രീകോവിൽ അടച്ചിടും. അത് കാരണം നല്ല തിരക്കാണ്. നാല് മണിക്കൂറോളം വരിയിൽ നിൽക്കേണ്ടതായി വരും. അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞതുപോലെ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ അറിയുന്ന ആരെങ്കിലും ഗുരുവായൂരിലേക്ക് വരുമോ? അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ പറയാം ഉദയാസ്തമന പൂജ. അപ്പം അല്ലാത്ത ദിവസമോ? അല്ലാത്ത ദിവസം നല്ല തിരക്കും. ഗുരുവായൂരപ്പനെ കാണാനല്ലേ, കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കാം. തിരക്കുള്ള പലരും വാഹനം പുറത്തുനിന്ന് പൂജിച്ചിട്ട് നാലമ്പലത്തിന് പുറത്തുനിന്ന് തൊഴുതിട്ട് പോവാറാണ് കേട്ടോ പതിവ്.
മണിക്കൂറുകളോളം വരിയിൽ നിന്ന് ഞങ്ങൾ ഗുരുവായൂരപ്പനെ തൊഴുതു കേട്ടോ. കണ്ടിട്ടും കണ്ടിട്ടും മതിവരാതെ കണ്ണനെ വീണ്ടും പുറത്തുനിന്ന് തൊഴുകുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്കും ഉദയാസ്തമന പൂജയും കൂടി ആയപ്പോൾ വരിയിൽ നിന്ന് നന്നായി ക്ഷീണിച്ചു. വന്ന കാര്യങ്ങളൊക്കെ സാധിച്ചപ്പോൾ വഴിയോര കടകളിലേക്കായി പിന്നെ ഞങ്ങളുടെ നോട്ടം. എന്ത് ഭംഗിയിലാണല്ലേ അവർ ഈ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. ചിലതൊക്കെ കണ്ടപ്പോൾ വീട്ടിലെ തറവാട്ടിലെ മുത്തശ്ശിയൊക്കെ ഓർമ്മ വന്നു. ഈ കാണുന്ന തരത്തിലുള്ളൊരു ഭസ്മക്കൊട്ട ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. നിങ്ങളുടെ വീടുകളിലുണ്ടോ ഇത്തരം ഭസ്മക്കൊട്ടകളൊക്കെ? എന്നാൽ ഇനി പോവാം എന്ന ഭാവമായിരുന്നു കേട്ടോ ഏട്ടൻ്റെ മുഖത്ത്. ഒരു ഫ്രൂട്ട് കിട്ടിയതോടെ കിച്ചുട്ടൻ ഹാപ്പിയായി. വരി നിന്ന ക്ഷീണമൊക്കെ അവൻ മറന്നു. കുട്ടികളങ്ങനെയാണല്ലോ, അവരെ സന്തോഷിപ്പിക്കാൻ ചെറിയ കാര്യങ്ങളൊക്കെ മതി. അങ്ങനെ ഗുരുവായൂരമ്പല ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയിട്ടോ. കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ ഒന്നും നോക്കിയില്ല. ചങ്കുവെട്ടിയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി. എന്നിട്ടെന്താ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു റെസ്റ്റോറൻറ്റ്. സ്ഥിരം പരിപാടി തന്നെ. അവിടെയുള്ള മെനുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾ നല്ലൊരു ബിരിയാണി ഓർഡർ ചെയ്തു. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു സന്തോഷത്തോടെ റിലാക്സായി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you, bye.